ഹായ് കൂട്ടുകാരെ, Dev devuz വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നേ മത്തി ഒന്ന് പീര വെക്കത്തില്ലേ, മത്തി പറ്റിക്കുമെന്ന് പറയും. ഞാനേ മത്തി നന്നായിട്ട് വെട്ടിക്കഴുകി ചെറിയ പീസാക്കി എടുത്തിരിക്കുകയാണേ. അപ്പം ഇതിലേക്ക് നമുക്ക് വേണ്ട അരപ്പൊക്കെ ഒന്ന് സെറ്റാക്കാം. ഇത് തേങ്ങാപ്പീരയാണേ. തേങ്ങാപ്പീരയും മഞ്ഞളും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ട് ഞെരടി വെച്ചേക്കുന്നത് ചെറിയ പീര, അതുകൊണ്ട് ഞാൻ അരച്ചില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, തീരെ കനം കുറഞ്ഞ് ഇതുണ്ടോ, പിന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ഒരുമിച്ച് അരിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്യാം. ഈ മീനിനകത്തോട്ട് ഇതങ്ങോട്ട് ഇടാം. മീന് കുറവാണ്, പീരയാണ് വേണ്ടത്. മീനെക്കാട്ടിലും കൂടുതൽ പീരയാണ് നമുക്ക് ഇഷ്ടം. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ല ഫ്രഷ് കരിവേപ്പില. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുടംപുളിയാണേ. നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ച കുടംപുളി. പിന്നെ ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് ചൂട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ചെറിയ തീയിൽ അടുപ്പ് വെച്ച് നമുക്ക് അങ്ങോട്ടൊന്ന് വേവിക്കാം. ഇത് ചെറുത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തെടുത്ത് ചട്ടി എടുത്തില്ല. ഒഴിച്ച് കൊടുക്കുകയാണേ. വെച്ചാൽ നമ്മൾ ഗ്യാസേ വെക്കുന്നുണ്ടേ ചൂട്ടി പിടിക്കും അല്ലെങ്കിൽ. ഇതാ കണ്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ചെറിയ തീ മതി. ആദ്യം ഒന്ന് ഒരു മീഡിയം ഇരുന്നിട്ട് പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് തീരെ ചെറിയ ഫ്ലെയിമിലിരുന്ന് വേകണം. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആയി കൂട്ടുകാരെ, അപ്പം നമുക്ക് നോക്കാം നമ്മുടെ പീര കണ്ടോ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൽ പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. കണ്ടോ? ഇപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.